Youth Congress വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് വിവാദത്തിൽ പ്രധാന കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാതെ പൊലീസ്. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിലെ കേസ് മാത്രമാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. മുഴുവൻ കേസുകളും സംസ്ഥാന ഏജൻസിക്ക് കൈമാറണമെന്നാണ് പോലീസിന് പ്രോസിക്യൂഷൻ നൽകിയ നിയമോപദേശം. റിപ്പോർട്ടർ ടിവിയാണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് വാർത്ത പുറത്തെത്തിച്ചത്.
വ്യാജ തിരിച്ചറിയൽ കാർഡ് അന്വേഷണത്തിൽ നിർണായകമാകേണ്ട കേസുകളിലാണ് പോലീസിന്റെ ദുരൂഹ നിലപാട്. ഡിവൈഎഫ്ഐ ബി ജെ പി നേതാക്കളുടെ പരാതിയിൽ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഈ കേസിൽ Youth Congress പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഏഴുപേരാണ് പ്രതികൾ. കാസർഗോഡും പത്തനംതിട്ടയിലും വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വ്യാപകമായി തിരിച്ചറിയൽ കാർഡ് വ്യാജമായി തയ്യാറാക്കിയെന്ന് സ്ഥിരീകരിച്ചതോടെ അന്വേഷണം സംസ്ഥാന ഏജൻസിക്ക് കൈമാറണമെന്ന് പ്രോസിക്യൂഷൻ നിയമോപദേശവും നൽകി. ഈ നിയമോപദേശം അടിസ്ഥാനമാക്കിയാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടണമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തലവൻ D C P Nitin Raj police മേധാവിയോട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ കേസ് ഇപ്പോഴും ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ മടിക്കുകയാണ് പോലീസ് മേധാവി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസ് മാത്രമാണ് ഇതുവരെ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുള്ളത്. ഈ കേസിൽ പ്രാഥമിക അന്വേഷണം പോലും ലോക്കൽ പോലീസ് നടത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ തുടക്കം മുതൽ കേസ് അന്വേഷിക്കേണ്ട ഗതികേടിലാണ് crime branch. Crime branch D I G V ജയനാഥിന്റെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ജലീൽ തോട്ടത്തിലാണ് കേസ് അന്വേഷിക്കുന്നത്. ഇന്നലെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തിയ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണ സംഘവുമായി ആശയവിനിമയം നടത്തി. സി ആർ കാർഡ്, ഫോട്ടോഷോപ്പ് ഉൾപ്പെടെ വ്യത്യസ്ത ആപ്പുകളുടെ സഹായത്തോടെയാണ് സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ കോഴിക്കോട്, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇത് സംബന്ധിച്ച് പരാതികളും ലഭിച്ചിട്ടുണ്ട്. എല്ലാ പരാതികളിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. Reporter R Roshipal, in reporter, Thiruvananthapuram.